ബുദ്ധിമാനായ ആട്ടിൻകുട്ടി. ഒരിക്കൽ ഒരു ചെറിയ ആട്ടിൻകുട്ടി ആടുകളുടെ കൂട്ടത്തിനൊപ്പം ഒരു പുൽമേട്ടിൽ മേയുകയായിരുന്നു. വികൃതിക്കാരനായ ആട്ടിൻകുട്ടി കൂട്ടത്തിൽ നിന്നും അല്പം ദൂരേക്ക് ഓടിപ്പോയി. അവിടെ കണ്ട രുചികരമായ പുല്ല് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. തന്റെ കൂട്ടത്തിൽ നിന്നും ഒരുപാട് ദൂരം പിന്നിട്ടതായി അവന് പിന്നീട് മനസ്സിലായി. എന്നാൽ മറ്റൊരപകടം അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഒരു സൂത്രശാലിയായ ചെന്നായുടെ മുന്നിലാണ് അവൻ ചെന്നകപ്പെട്ടത്. കീഴടങ്ങുകയില്ലാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ആട്ടിൻകുട്ടി മനസ്സിലാക്കി.
നീയാണ് ഇന്നത്തെ എന്റെ ഇര. നിന്നെ ഞാൻ ഉടൻ ഭക്ഷിക്കും.
നിങ്ങൾ എന്നെ തിന്നാൻ പോകുകയാണോ?
അതെ, തീർച്ചയായും.
ദയവായി കുറച്ചു സമയം കൂടി കാത്തിരിക്കാമോ? ഞാനിപ്പോൾ ധാരാളം പുല്ല് തിന്നിട്ടുണ്ട്. അങ്ങ് ഇപ്പോൾ എന്നെ തിന്നാൽ പുല്ല് തിന്നുന്നത് പോലെ തോന്നും. അതിനാൽ പുല്ലു തേക്കുന്നത് വരെ ദയവായി കാത്തിരിക്കൂ.
ഓ ശരി, ഞാൻ കാത്തിരിക്കാം. നീ എന്റെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ. കുറച്ചു സമയം കൂടി കാത്തിരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
വളരെ നന്ദി.
കുറച്ചു സമയത്തിന് ശേഷം ചെന്നായ ആട്ടിൻകുട്ടിയെ കൊല്ലാൻ തയ്യാറായി. എന്നാൽ ആട്ടിൻകുട്ടി അവനെ വീണ്ടും തടഞ്ഞു.
പ്രിയ ചെന്നായ, ദയവായി കുറച്ചു സമയം കൂടി കാത്തിരിക്കൂ. പുല്ല് ഇതുവരെ ദഹിച്ചിട്ടില്ല. ഞാൻ അല്പം നൃത്തം ചെയ്യട്ടെ, അപ്പോൾ അത് വേഗത്തിൽ ദഹിച്ചുകൊള്ളും.
ശരി, നടക്കട്ടെ.
ആട്ടിൻകുട്ടി കുറെ നേരം മതിമറന്ന് നൃത്തം ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് നിർത്തി.
എന്തുപറ്റി?
സംഗീതമില്ലാതെ എനിക്ക് ശരിയായി നൃത്തം ചെയ്യാൻ കഴിയുന്നില്ല. എന്റെ കഴുത്തിലെ ഈ മണി കാണുന്നില്ലേ? താങ്കൾക്ക് ഈ മണി അഴിച്ച് ഉച്ചത്തിൽ മുഴക്കാൻ കഴിയുമോ?
ആട്ടിൻകുട്ടിയെ തിന്നാനുള്ള അതിയായ ആഗ്രഹത്താൽ ചെന്നായ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. അവൻ ആട്ടിൻകുട്ടിയുടെ കഴുത്തിൽ കെട്ടിയിരുന്ന മണി അഴിച്ചു മാറ്റി തന്റെ സർവശക്തിയും എടുത്ത് അത് ഉച്ചത്തിൽ മുഴക്കാൻ തുടങ്ങി. ഇതേ സമയം ആട്ടിടയൻ തന്റെ കാണാതായ ആട്ടിൻകുട്ടിയെ തിരയുകയായിരുന്നു. മണിശബ്ദം കേട്ട് അയാൾ അങ്ങോട്ട് വന്നു. ചെന്നായയെയും ആട്ടിൻകുട്ടിയെയും അയാൾ കണ്ടു. അയാൾ ഒരു വടിയുമായി ചെന്നായയുടെ നേരെ ഓടി. വടിയുമായി വരുന്ന ആട്ടിടയനെ കണ്ട ചെന്നായ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ആട്ടിൻകുട്ടി രക്ഷപ്പെട്ടു. ഗുണപാഠം: ശാരീരിക ശക്തി മാത്രം പോരാ, ചില സമയങ്ങളിൽ ബുദ്ധി ഉപയോഗിച്ച് ദുർബലർക്ക് ശക്തരെ പരാജയപ്പെടുത്താൻ കഴിയും. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.